നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് എ അന്നം സ്നേഹപൂർവ്വം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഇന്നുച്ചയ്ക്ക് നാനൂറോളം പേർക്ക് ഉച്ചഭക്ഷണം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ലയൺ വർഷത്തെ district governor P M J F lion Jain C job Varkala taluk ആശുപത്രി, പാരിപ്പള്ളി കൊല്ലം മെഡിക്കൽ കോളേജ്, പുനലൂർ താലൂക്ക് ആശുപത്രി, ഹരിപ്പാട് താലൂക്ക് ആശുപത്രി എന്നീ നാല് സ്ഥലങ്ങളിൽ കൂടി പദ്ധതി വ്യാപിപ്പിച്ചു. അന്നം സ്നേഹപൂർവ്വം പദ്ധതി ആദ്യമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ നടപ്പിലാക്കിയ മുൻ district governor lion C A Alex Kuriakose Kollam Parippally medical കോളേജിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ പ്രോജക്റ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒൻപത് വർഷമായിട്ട് തുടർച്ചയായി മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ ഒരു സ്ഥലത്തായിരുന്നു, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് മാത്രമായിരുന്നെങ്കിൽ അത് ഈ വർഷം മുതൽ ഏതാണ്ട് നാ- മറ്റ് നാല് സ്ഥലങ്ങളിൽ കൂടി അത് വ്യാപിപ്പിക്കുകയാണ്. പാരിപ്പള്ളി, വർക്കല, പുനലൂർ, ഹരിപ്പാട്, ഈ നാല് സ്ഥലങ്ങളിൽ വിവിധ ഹോസ്പിറ്റലുകളിലെ പ്രോഗ്രാം തുടങ്ങുന്നു. നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിൻ സി ജോബിന്റെ നേതൃത്വത്തിൽ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സലീം ജിയാണ് അതിന്റെ കോർഡിനേറ്റർ. വർക്കലയാണെങ്കിൽ പ്രസാദ്. അപ്പോൾ മറ്റെല്ലായിടത്തും മറ്റ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് നടക്കുന്നത് പോലെ ലയൺസ് സംഘങ്ങളുടെ സ്പോൺസർഷിപ്പ്.
അന്നം സ്നേഹപൂർവ്വം കോർഡിനേറ്റർമാരായ സലീം സഫ, പാരിപ്പള്ളി രാധാകൃഷ്ണൻ, ബിജു ചിറയൻകീഴ്, പാരിപ്പള്ളി lions club president Anilkumar, Palayamkunnu lions club president Shaji, Kollam central lions club president Jalakumar Kannan എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ lions international district, region, zone ക്ലബ്ബുകളായ പാരിപ്പള്ളി, ചാവർകോട്, വർക്കല, ചിറയൻകീഴ്, തിരുവനന്തപുരം, കൊല്ലം ലയൺസ് ക്ലബ്ബുകളിൽ നിന്നും ലയൺ നേതാക്കളും ലയൺ അംഗങ്ങളും പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.